മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിന്റെ മനോഹര കാഴ്ചകളും വരയാടിൻ കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ഉദ്യാനത്തിലേക്ക് ആകർഷിക്കുന്നത്.
ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ ഓരോ വർഷവും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് പാർക്ക് തുറന്നതോടെ നിരവധി പുതുമകൾ വിനോദസഞ്ചാരികൾക്കായി പാർക്കിൽ സജ്ജമാക്കിയിരിക്കുന്നു. മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളിലും എത്തിച്ചേരാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യെത്തും ദൂരത്ത് കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റിയിൽ ആസ്വദിക്കാൻ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ത്രീ ഡി സംവിധാനത്തിലൂടെ പാർക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സഞ്ചാരികൾക്ക് ലഭിക്കുന്നത് വ്യത്യസ്ത അനുഭവമാണ് സമ്മാനിക്കുന്നത്.
और यहाँ पे घूम के हमें बहुत ही अच्छा लगा। राजमला नेशनल पार्क बहुत ही अच्छा है और वो कुदरती जो एटमॉस्फेयर है वो बहुत ही बढ़िया है। ऐसा लगता है कि हम कहीं स्वर्ग में आ गए। अपनी सिटी के ट्रैफिक से यहाँ से कहीं शांति है और बहुत ही अच्छा है। और टूरिस्टों को भी मैं बोलना चाहता हूँ कि आप यहाँ आए, घूमने आए, बहुत ही अच्छा है।
രാജമല വളരെ സുന്ദരം. ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും ചില ആംഗിളിലെ ഫോട്ടോസിന് കുറച്ച് ഇരുട്ട് തോന്നുമെങ്കിലും ചില ആൾ ആ ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ അല്പം ചിത്രം വരയ്ക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല. ഏഹ് അതും ഈ മഞ്ഞ് കിട്ടിയത് എനിക്ക് തോന്നുന്നു ഇന്നലെ ഇത്ര ഉണ്ടായിരുന്നില്ല എന്നാരോ പറഞ്ഞു കേട്ടു. ഇന്നലെ ഉച്ചനേരത്തെ മഴ പെയ്തു. പക്ഷെ ഇന്ന് നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെയുള്ള ഒരു കോടമഞ്ഞും ഒരു ശീതക്കാറ്റും ഒക്കെ ഉണ്ട്.
ആദ്യകാലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് മണിക്കൂറുകളോളം ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയാണുണ്ടായിരുന്നത്. ഇപ്പോൾ അത്തരം രീതികൾ പാടെ മാറി. വിനോദസഞ്ചാരികൾക്ക് ക്യൂവിൽ നിൽക്കാതെ ഓൺലൈനായും വാട്സപ്പ് മുഖേനയും ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യമുണ്ട്.
നേരത്തെ നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു രീതിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം നമ്മൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആക്കാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനവും ഈ ടിക്കറ്റിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഓൺലൈനായിട്ടും വാട്സാപ്പ് ടിക്കറ്റിങ്ങും ഇങ്ങനെ രണ്ട് രീതിയിലും ആൾ ജനങ്ങൾക്ക് അവർ വരുന്ന അവർ വരുന്ന സ്ഥലത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ആ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം നമ്മൾ നിലവിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ടിക്കറ്റ് എടുക്കാതെ വരുന്നവർക്ക് ഇവിടെ തന്നെ ഈ ടിക്കറ്റിംഗ് സംവിധാനം അല്ലെങ്കിൽ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്ന രീതിയിൽ വാട്സാപ്പ് ടിക്കറ്റിംഗ് എല്ലാം നമ്മളിവിടെ നമ്മളുടെ സ്റ്റാഫിൻ്റെ സഹായത്തോടുകൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ക്യാഷ്ലെസ് ആയിട്ടുള്ളത്.
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും കഫറ്റേരിയ, നൂറു പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനം, മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവ ഇനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയം എന്നിവയും സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നു. മതിവരുവോളം കാഴ്ചകൾ കണ്ടാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മടങ്ങാറുള്ളത്. M C Boban, Amrita News, Idukki.